Hi, welcome to Zero to Hero. Beetroot കഴിക്കാൻ മടിയുള്ളവരല്ലേ ഞമ്മളും ഞമ്മളെ മക്കളും. അപ്പൊ ഇതുപോലെയൊക്കെ തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾക്കും ഇഷ്ടാവും, അപ്പൊ ഞമ്മക്കും ഇഷ്ടാവും. അപ്പൊ ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അപ്പൊ ഇതിനു വേണ്ടി ഒരു മൂന്ന് ബീട്രൂട്ടാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇത് ഇതുപോലെ ഒന്ന് തൊലി കളഞ്ഞ് ഒന്ന് ചോപ്പ് ചെയ്തെടുക്കണം. കത്തിക്ക് മൂർച്ച കുറച്ച് കുറവായതുകൊണ്ടാണ് ഞാനിങ്ങനെ ദമ്മിട്ട് പണിയെടുക്കുന്നത്. അപ്പൊ നല്ല മൂർച്ചയുള്ള കത്തിയാണെങ്കിൽ ഇത്ര റിസ്ക് ഉണ്ടാവൂല. അപ്പൊ തൊലിയൊക്കെ കളഞ്ഞ് കുട്ടപ്പന്മാരാക്കിയ നമ്മളെ ബീട്രൂട്ടിനെ ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതുപോലെ നടുക്കൊരു കീറ് കൊടുക്കുക. ഇത് നടുക്ക കീറാനൊരു കാരണമുണ്ട് കേട്ടോ. എൻ്റെ അടുത്ത് ഇത് അരിയണ ഒരു മിക്സി ഉണ്ട്, പച്ചക്കറി അരിയണേ. അതുകൊണ്ട് എനിക്ക് അതിലിട്ടെടുത്താൽ മതി. ഇതാട്ടാ മിക്സി. അപ്പൊ ഇതിലേക്ക് എത്ര വേണമെങ്കിലും ഒരൊറ്റ വിസിൽ, സോറി വിസിലല്ല, ഒരൊറ്റ ഒന്നിലോ ഒന്ന് ഒരൊറ്റ സ്വിച്ച് ഇട്ടെടുത്താൽ നമ്മളതെല്ലാം അരിഞ്ഞ് സെറ്റായി വരുന്ന ഒരു മിക്സിയാണത്. കണ്ടില്ലേ? അപ്പോൾ പച്ചക്കറി അരിയൽ എനിക്ക് ഭയങ്കര സിമ്പിളാണ് ഈ ഒരു മിക്സി ഉള്ളതുകൊണ്ട്. നമ്മളെ ബീട്രൂട്ട് ഇതാ ഇതുപോലെ നൈസായിട്ട് അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ മിക്സി ഇല്ലാന്ന് വിചാരിച്ചിട്ട് ആരും ബേജാറാവണ്ട. ഇതുപോലൊരു സംഭവം വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുത്താലും മതി. അരിഞ്ഞൊക്കെ കഴിഞ്ഞാൽ നമുക്കിത് എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിന് വേണ്ടി ചൂടായൊരു ചട്ടിയിലേക്ക് ഞാനിവിടെ ഈ ഒരു ഉരുളിച്ചട്ടി തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇതിൽ ഈ ഒരു ഉരുളിച്ചട്ടിയിൽ വെക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അടിയിലും പിടിക്കൂല. അതൊരു ഒരു വീക്ക്നെസ് ആണ് എൻ്റെ ഈ ഒരു ചട്ടി. അപ്പോൾ ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, കൂടെ ഒരു അര ടീസ്പൂൺ കടുകും കൂടെ ഇട്ടിട്ട് കടുക് നല്ലോണം പൊട്ടി പൊരിഞ്ഞിങ്ങോട്ട് വന്നാൽ പിന്നെ അതിലേക്ക് കറിവേപ്പ്, കൂടെ നമ്മൾ ഗ്രൈൻഡ് ചെയ്ത് വെച്ചിട്ടുള്ള ബീട്രൂട്ടും കൂടെ ഇങ്ങോട്ട് ഇട്ടെടുത്തോളി. മൊത്തത്തിൽ മിക്സിയൊക്കെ മൊത്തത്തിൽ ഇങ്ങോട്ട് വടിച്ചെടുത്തോളി, ഒന്നും വേസ്റ്റ് ആക്കണ്ട. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും എരിവിനാവശ്യമായ പച്ചമുളക്, ഞാനിവിടെ നാല് കാന്താരി മുളകാണ് ഇട്ട് കൊടുക്കുന്നത്. അത് അത്യാവശ്യം നല്ല എരിവുള്ള മുളകാണ്. ഇനി നിങ്ങൾക്ക് എരിവിനനുസരിച്ച് മുളകിന്റെ എണ്ണം കൂട്ടാം, അല്ലെങ്കിൽ കുറക്കാം. ഇനി ഇത് അടച്ചു വെച്ച് ഒന്നാവി കയറിയാൽ തന്നെ നമ്മളെ ബീട്രൂട്ട് വെന്ത് കിട്ടും. അത്രയ്ക്ക് നൈസായിട്ട് അരിഞ്ഞ ബീട്രൂട്ടാണ്. ഈ ഒരു ചട്ടി ഞാൻ പറഞ്ഞില്ലേ, ചൂടായാൽ പെട്ടെന്ന് വെന്ത് കിട്ടാനും അതുപോലെ ഇളക്കാനും ഒക്കെ സുഖമാണ്. അപ്പൊ ഇതുപോലെ ഒന്നോ രണ്ടോ വട്ടം അടച്ചു വെക്കുക, തുറന്നിളക്കി കൊടുക്കുക. അപ്പോൾ തന്നെ നമ്മളെ ബീട്രൂട്ട് ഇവിടെ നന്നായി വെന്ത് കിട്ടും. ഇനി നമ്മളെ ബീട്രൂട്ടിനെ ഇതുപോലെ വട്ടത്തിന് ഇങ്ങോട്ട് നീക്കി കൊടുത്തോളി സൈഡിക്ക്. എനിക്കിത് പറയുമ്പോൾ ചെറിയൊരു ചിരിയൊക്കെ വരുന്നുണ്ട്, അത് ഞാൻ കുറച്ച് കഴിയട്ടെ പറഞ്ഞുതരാം. പിന്നെ ഇതുപോലെ വട്ടത്തിന് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുക. ഇതൊരര മുറി തേങ്ങയാണ് ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നത്. ഇനി തേങ്ങനെയും ഒന്ന് വട്ടത്തിലാക്കിയിട്ട് പിന്നെ ഇതിലേക്ക് ആവശ്യം രണ്ട് മുട്ടയും കൂടിയാണ്, അതും കൂടിയും ഒഴിച്ചു കൊടുത്തോളി. ഞാൻ പിന്നെ പറയാൻ ഉദ്ദേശിച്ച കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഇങ്ങനെ വട്ടത്തിനാക്കേണ്ട ഒരാവശ്യമല്ല, ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ചൊറുക്കായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് വെറുതെ കാട്ടിയതാണ്. കാണുമ്പോൾ നല്ല രസമല്ലേ സംഭവം. നിങ്ങൾക്ക് വേണമെങ്കിൽ ബീട്രൂട്ടിന്റെ മേലെ കൂടെ തന്നെ തേങ്ങയും തേങ്ങന്റെ മേലെ കൂടെ മുട്ടയും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്താൽ മതി. വീഡിയോ എടുക്കുമ്പോൾ കാണാനും വേണ്ട കുറച്ചൊക്കെ ചൊറുക്ക്, കഴിക്കാൻ മാത്രം രസം പോരല്ലോ. അപ്പൊ ഇത് നല്ലോണം തിരിച്ചും മറിച്ചൊക്കെ നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കി മുട്ടയും തേങ്ങയും ബീട്രൂട്ടൊക്കെ യോജിപ്പിച്ചെടുത്തോളി.
ഇനി ഇത് വെന്ത് വരാൻ പണിയൊന്നുമില്ല. ഒന്ന് അടച്ച് വെച്ചിങ്ങാണ്ട് ഒന്ന് ആവി കയറ്റിയെടുത്താൽ പെട്ടെന്ന് വേകും. ആ തേങ്ങന്റെ ഒന്ന് കടി മാറാനും അതുപോലെ തന്നെ മുട്ട ഒന്ന് വെന്ത് വന്നാലും മാത്രം മതി. അപ്പൊ ഇത് നല്ല അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നല്ല കിഡു ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ എന്തായാലും ഓൽക്ക് ഇഷ്ടപ്പെട്ടും ഇഷ്ടത്തോടെ തന്നെ കൊണ്ടുപോകും, അതിലൊരു സംശയമല്ല. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് എല്ലാവരും തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ആ ബെല്ലൈക്കൻ്റെ ഓളും കൂടെ മറക്കാതെ പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ ഇതുപോലത്തെ കിടുക്കാച്ചി വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. ബൈ.